ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. karzdaar എന്ന വെബ് സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ സീരീസിൻ്റെ ആദ്യത്തെ പാർട്ടിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് മുന്നേ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പാർട്ട് ഒന്ന് കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ കാണാൻ ശ്രമിക്കൂ. എങ്കിൽ മാത്രമേ സീരീസിൻ്റെ മുഴുവൻ സ്റ്റോറിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ എപ്പിസോഡിൽ ജോലിക്കാരി ചേച്ചി മാമനാരെ ഹീറോയിൻ്റെ കാര്യത്തിനായി ഹെൽപ്പ് ചെയ്യാനായി തീരുമാനിക്കുന്നു. അതിനായി ഹീറോയുടെ ശ്രദ്ധ തിരിച്ചുവിട്ട് അവനെ മയക്കിയെടുത്ത് സംഗതികൾ നടത്തിയ ശേഷം ഒരു ഗ്ലാസ് താഴേക്കിട്ട് അയാളെ ഹീറോയിൻ്റെ റൂമിലേക്ക് പോകാനായി മാമനാർക്ക് അവൾ സിഗ്നൽ കൊടുക്കുന്നു. ശേഷം പാർട്ട് ടു ആരംഭിക്കുമ്പോൾ അയാൾ ഹീറോയിൻ്റെ റൂമിലേക്ക് പോകുന്നു. ആ സമയം ഹീറോയിൻ നല്ല ഉറക്കമായിരുന്നു. മാമനാർ പതിയെ ഹീറോയിനുമായി സംഗതികൾ മെല്ലെ ചെയ്യാൻ തുടങ്ങി. ഹീറോയാണ് വന്നതെന്ന് കരുതി ഉറക്കത്തിലായിരുന്ന ഹീറോയിൻ കണ്ണടച്ച് കിടക്കുന്നു. ശേഷം അയാൾ സംഗതികൾ നടത്തിക്കൊണ്ടിരുന്ന സമയം നന്നായി ആസ്വദിച്ചു കൊണ്ടിരിക്കവേ ഹീറോ റൂമിലേക്ക് വരുന്നതായി അയാൾക്ക് തോന്നി. ഉടനെ തന്നെ അവിടെ നിന്നും അയാൾ പോകുന്നു. തുടർന്ന് ഹീറോ റൂമിലെത്തിയതും ഹീറോയിൻ ഞെട്ടി ഉണർന്നു. ഹീറോ അപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് അവൾക്ക് മനസ്സിലാകുന്നു. പിന്നെ ഇത്രയും നേരം താൻ ആരെ കൂടെയാ ചെയ്തതെന്ന് അവൾക്ക് കൺഫ്യൂഷനായി. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയം ജോലിക്കാരി ചേച്ചി അവളുടെ ഡ്രസ്സെല്ലാം അവിടെ നിന്നും എടുത്തു മാറ്റുന്നു. അങ്ങനെ കുളി കഴിഞ്ഞ് ഹീറോയിൻ വേഷങ്ങൾ തപ്പിയതും കാണാതെയായപ്പോൾ അവളാകെ ടെൻഷനായി. ഒടുവിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ടവലെടുത്ത് ഉടുത്ത ശേഷം ഹീറോയിൻ പുറത്തേക്കിറങ്ങി. തുടർന്ന് ഹാളിലൂടെ അവൾ നടന്നു പോകവേ മാമനാർ എതിരെ വരുന്നു. അയാൾ മനഃപൂർവ്വം അവളെ ഇടിക്കുന്നു. ആ സമയം ഹീറോയിൻ്റെ ടവൽ അഴിഞ്ഞു വീണു. പക്ഷേ അവൾ വേഗം തന്നെ അതെടുത്ത് ഉടുത്ത ശേഷം റൂമിലേക്ക് ഓടിക്കയറി. അടുത്ത സീനിൽ റെഡിയായ ശേഷം ഹീറോയിൻ്റെ അടുത്തേക്ക് ആ ജോലിക്കാരി ചേച്ചി എത്തി. നിന്റെ സ്റ്റോർ റൂമിലേക്ക് നിന്റെ ഹസ്ബൻഡ് പോകാനായി പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്യുകയാണെന്ന് അവൾ ഹീറോയിനോട് കള്ളം പറഞ്ഞു. ഹീറോയിൻ അത് വിശ്വസിച്ച് ഹാപ്പിയായി നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ എത്തിയത് മാമനാർ അവിടെ മറഞ്ഞിരുന്ന് പിന്നിലൂടെ വന്ന് ഹീറോയിൻ്റെ കണ്ണ് കെട്ടുന്നു. ശേഷം അവൾക്കൊപ്പം അയാൾ തകർപ്പൻ പരിപാടികൾ അവിടെ നടത്തുന്നു. ഹീറോയിൻ പക്ഷേ ഹീറോയാണ് കൂടെയുള്ളതെന്ന് വിശ്വസിച്ച് എല്ലാത്തിനും സമ്മതിച്ചു. ശേഷം സംഗതി കഴിഞ്ഞ് അയാൾ പോയി. അപ്പോഴും കണ്ണ് കെട്ടിയിരുന്ന ഹീറോയിന് എന്തോ തെറ്റ് നടന്നതായി ആകെ കൺഫ്യൂഷനാകുന്നു. തുടർന്ന് അയാൾ ഹീറോയിനെ വിളിപ്പിച്ച ശേഷം നിനക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നും എന്ത് സഹായത്തിനും ജോലിക്കാരി ചേച്ചിയോട് പറഞ്ഞാൽ മതിയെന്നും അയാൾ അവളോട് പറഞ്ഞു. ശേഷം ഹീറോയിൻ അകത്തേക്ക് പോയി. ആ സമയം ഞാൻ പറഞ്ഞ പോലെ അവളെ നിങ്ങൾക്ക് ഞാൻ ഒരുമിപ്പിച്ച് തന്നു കഴിഞ്ഞു, നിങ്ങൾ അവൾക്കൊപ്പം കഴിയുകയും ചെയ്തു, ഇനി എനിക്ക് തരാമെന്ന് പറഞ്ഞ പണം തന്നേക്കൂ എന്ന് ജോലിക്കാരി ചേച്ചി അയാളോട് പറയുന്നു. എന്നാൽ അവൾ എപ്പോഴാണോ എൻ്റെ മുന്നിൽ വന്ന് എല്ലാത്തിനും സമ്മതിക്കുന്നത് അപ്പോഴാണ് നീ ആവശ്യപ്പെട്ടത് ഞാൻ തരാമെന്ന് പറഞ്ഞതെന്നും അവൾ സ്വമേധയായി സമ്മതിച്ച് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നീ ആവശ്യപ്പെടുന്നത് ഞാൻ തീർച്ചയായും തരുമെന്ന് അയാൾ ജോലിക്കാരി ചേച്ചിയോട് പറയുന്നു.
അത് കേൾക്കുന്ന ചേച്ചി ആകെ കലിപ്പിലായി. തുടർന്ന് രാത്രി ഹീറോ വീട്ടിലേക്ക് എത്തിയതും സ്റ്റോർ റൂമിൽ വച്ച് നടന്ന കാര്യത്തെപ്പറ്റി ഹീറോയിൻ അവനെ ഓർമ്മിപ്പിച്ചു. പക്ഷേ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന രീതിയിൽ ഹീറോ അവളോട് സംസാരിച്ചു. അതോടെ ഹീറോയിന് സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. എങ്കിലും അന്ന് രാത്രിയിൽ അവൾ ഹീറോയെ വീണ്ടും നിർബന്ധിച്ചു ഒരു പരിപാടിക്കായി. ഹീറോയിൻ അവനെ നിർബന്ധിച്ചതും അവർ അവിടെ ഒരു കിടിലൻ പരിപാടി തന്നെ നടത്തി. പക്ഷേ ഹീറോ ആകെ തളർന്ന് വേഗം ഉറങ്ങുന്നു. അതോടെ ഹീറോയ്ക്കൊപ്പം അല്ല താൻ സ്റ്റോർ റൂമിൽ ഉണ്ടായിരുന്നതെന്ന് അവൾക്ക് ബോധ്യമായി. അവൾക്ക് മാമനാരെ ലൈറ്റായി ഡൗട്ടടിക്കുന്നു. തുടർന്ന് ഹീറോയിൻ കിച്ചണിൽ ജോലിയായി നിൽക്കുമ്പോൾ മാമനാർ ധൈര്യത്തോടെ വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അത് ഹീറോയിന് വല്ലാത്ത ദേഷ്യം വരികയും അവൾ ഭയങ്കരമായി അതിന് അയാളോട് പ്രതികരിക്കുകയും ചെയ്തു. അതോടെ അയാൾ കലിപ്പിലായി. എന്നോട് കടം വാങ്ങിയിട്ട് നിനക്ക് ഇത്രയും അഹങ്കാരമോ എന്ന് ചോദിച്ച് നിന്റെ വീട്ടിൽ ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് നീ കണ്ടോ എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അയാൾ പോകുന്നു. ശേഷം കുറച്ചു കഴിഞ്ഞ് ഹീറോയിൻ്റെ അമ്മ അവൾക്ക് കോൾ ചെയ്യുന്നു. ഹീറോയുടെ അച്ഛൻ അവരെ വിളിച്ച് നാളെ തന്നെ കൊടുക്കാനുള്ള മുഴുവൻ പണവും കൊടുക്കണമെന്നും ഇല്ലെങ്കിൽ വീട്ടിൽ നിന്നും ഇറക്കി വിടുമെന്നും അയാൾ ഫോണിലൂടെ വിളിച്ച് അവരെ ഭീഷണിപ്പെടുത്തിയെന്ന് അമ്മ അവളോട് പറഞ്ഞു. അവർ പറയുന്ന പോലെയൊക്കെ അനുസരിച്ച് നിൽക്കാനായി ഹീറോയിൻ്റെ അമ്മ അവളോട് വിഷമത്തോടെ പറഞ്ഞ ശേഷം കോൾ വയ്ക്കുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ ആകെ പേടിച്ച് കരയാൻ തുടങ്ങി. ആ സമയം മാമനാരുടെ ഫ്രണ്ടിൻ്റെ വൈഫ് ഹീറോയിനെ കാണാനായി അവളുടെ അടുത്തേക്ക് വന്നു. അവൾക്കൊരു സാരി ഗിഫ്റ്റായി കൊണ്ടുവന്ന ശേഷം എന്തിനാ നീ കരയുന്നതെന്ന് ചോദിച്ച് എന്നെ നിൻ്റെ ചേച്ചിയായി കണ്ട് നിൻ്റെ വിഷമം എന്തായെന്ന് എന്നോട് പറയാനായി ഹീറോയിനോട് അവൾ പറഞ്ഞു. തുടർന്ന് മാമനാരുടെ കാര്യങ്ങളെല്ലാം ഹീറോയിൻ ചേച്ചിയോട് പറഞ്ഞ് കരയാൻ തുടങ്ങി. അതൊക്കെ കേട്ട ചേച്ചി നീ ഈ കാര്യത്തിൽ ഒന്നറിയണമെന്നും ഈ നാട്ടിൽ കടം വാങ്ങി തിരിച്ചടയ്ക്കാൻ കഴിയാത്തവരെ ഇതുപോലെ വിവാഹം കഴിച്ച് കൊണ്ടുവരികയും അവർക്ക് ആവശ്യമായതൊക്കെ അതിന് പകരമായി അവർ ചോദിച്ച് ഇതുപോലെ വാങ്ങുമെന്നും എന്നെയും ഇതുപോലെ കടം വാങ്ങിയതിന് പകരമായി അയാൾ വിവാഹം കഴിച്ച് ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നതാണെന്ന് ചേച്ചി ഹീറോയിനോട് പറയുന്നു. അയാൾ എൻ്റെ ഹസ്ബൻഡല്ല മാമനാരാണെന്നും ചേച്ചി ഹീറോയിനോട് വെളിപ്പെടുത്തി. തുടർന്നിനി എല്ലാം നിൻ്റെ ഇഷ്ടമാണെന്നും വീട്ടുകാരെ രക്ഷിക്കാനായി നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാം അനുസരിച്ച് ഇവിടെ നിൽക്കൂ എന്നും പറഞ്ഞ് ചേച്ചി പോകാനായി ഇറങ്ങി. ആ സമയം മാമനാർ അവളെ കണ്ടതും അവർ തമ്മിൽ റിലേഷൻ ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ ഉണ്ടെന്നുള്ള കാണിക്കുന്നു. ശേഷം അവർ സംഗതി നടത്തുന്നതായും കാണിക്കുന്നു. തുടർന്ന് ഹീറോയിൻ തീവ്രമായി ആലോചിക്കാൻ തുടങ്ങി. ഈ ഗ്രാമത്തിൽ എന്താ ഇത്രയും മോശമായ ആചാരങ്ങളെന്നും ഇതൊക്കെ എന്നെക്കൊണ്ട് സാധിക്കില്ല, ഇതൊക്കെ തെറ്റാണോ ശരിയാണോ എന്നുമൊക്കെ അവൾ ആലോചിച്ചു നോക്കി. ആ സമയം ജോലിക്കാരി ചേച്ചി അവളുടെ അടുത്തേക്ക് വന്ന് ഹീറോയിനെ ഉപദേശിക്കാൻ ശ്രമിച്ചു. അയാൾക്കൊപ്പം അനുസരിച്ച് കഴിയാനും ഹീറോ നീ കരുതും പോലെ അത്ര നല്ലവനല്ല എന്നും അവൻ എൻ്റെ ഒപ്പം നീ വരുന്നതിന് മുന്നേയും അതിനു ശേഷവും നിരവധി തവണ പരിപാടികൾ നടത്തിയിട്ടുണ്ടെന്നും അതിനാൽ നീ തന്നെ ഇനി തീരുമാനിക്കൂ എന്ത് വേണമെന്ന് എന്ന് അവൾ ഹീറോയിനോട് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ ഒരു ടവലെടുത്ത് വന്ന് അയാളെ വശീകരിക്കാനായി ശ്രമിച്ചു നോക്കി. അതിനുശേഷം പലതവണയും ഹീറോയിൻ അയാളെ വശീകരിക്കാൻ ശ്രമിച്ചു നോക്കിയിട്ടും അയാൾക്ക് അവളുടെ മേലുള്ള ദേഷ്യം പോയില്ല.
അയാൾ അവളെ മൈൻഡ് ചെയ്യാതെ നടക്കാൻ തുടങ്ങി. തുടർന്ന് ഹീറോയിൻ എന്ത് വഴി പ്രയോഗിച്ചാണ് അയാളെ തൻ്റെ വഴിക്ക് കൊണ്ടുവരുന്നതെന്നാണ് സീരീസിൻ്റെ അവസാനം പറയുന്നത്. ഈ സീരീസിൻ്റെ സീസൺ ഇതോടെ അവസാനിക്കുന്നു. ഈ എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ സ്റ്റോറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.